സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സോഷ്യൽ മീഡിയയിലെ വൈറൽ നായകൻ സന്തോഷ് പണ്ഡിറ്റിന് മെഗാസ്റ്റാറിനൊപ്പം മമ്മൂട്ടി അജയ് വാസുദേവ് ചിത്രത്തിലാണ് സന്തോഷ് പണ്ഡിറ്റ് അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ പൂജ ഇന്ന് കൊല്ലത്ത് വെച്ച് നടക്കുകയുണ്ടായി. രാജാതിരാജ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം മമ്മൂട്ടിയും അജയ് വാസുദേവും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ രചിക്കുന്നത് പുലിമുരുകൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണയാണ്. രാജാതിരാജയുടെ തിരക്കഥ ഉദയകൃഷ്ണയുടേതായിരുന്നു. ചിത്രം ഒരു മാസ് ഫൺ എന്റർടൈൻമെന്റ് ആണെന്ന് അറിയാൻ കഴിഞ്ഞത്. മൂന്ന് നായികമാരാണ് ചിത്രത്തിലുള്ളത്. വരലക്ഷ്മി, പൂനം ബജ്വ, മഹിമ നമ്പ്യാർ എന്നിവരാണ് നായികമാർ. സന്തോഷ് പണ്ഡിറ്റിന് ചിത്രത്തിൽ മികച്ചൊരു വേഷമാണ് ഉള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു. സ്വന്തം ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ പണ്ഡിറ്റ് മറ്റൊരു സംവിധായകന് കീഴിൽ ആദ്യമായാണ് അഭിനയിക്കുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടി ചിത്രത്തിൽ ചൂടനായ ഒരു കോളേജ് പ്രൊഫസറെയാണ് അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇന്ന് ആരംഭിക്കും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.